എന്താ ചേച്ചി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇന്ന് എന്താ കാണിക്കാന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു.
നമ്മളെപ്പോഴും ഹെവി ആയിട്ടുള്ള collections അല്ലേ കാണിക്കുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് ലൈറ്റ് വെയിറ്റ് collections യങ്സ്റ്റേഴ്സിന് അഫോർഡബിൾ ആയിട്ടുള്ളത് കാണിച്ചു നോക്കാം.
അപ്പോൾ ലൈറ്റ് വെയിറ്റ് collections കാണിക്കാം. അപ്പോൾ അതൊന്ന് കണ്ടാലോ? ദേ, അപ്പോൾ ഇതാണ് ജീന ചോദിച്ച ആ ലൈറ്റ് വെയിറ്റ് collections. അഫോർഡബിൾ ആണ്. 1 ഗ്രാം വെയിറ്റ് ആണ് കേട്ടോ ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. വെച്ചേക്കുന്ന റിങ്സിൻ്റെ ഒരു പ്രത്യേകത മറ്റൊന്നുമല്ല, മൊത്തം വൈറ്റ് സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. വൈറ്റ് സിഗ്നിറ്റി സ്റ്റോൺസ് ആണ്. കാരണം കളേർഡ് സ്റ്റോൺസ് ഒന്നും പ്രിഫർ ചെയ്യാത്ത, കുറേ കളേഴ്സൊന്നും അധികം ഭയങ്കര ഓവറായിട്ട് ഇഷ്ടമില്ലാത്തവർക്ക് ഈ വൈറ്റ് സ്റ്റോൺസ് എപ്പോഴും ഒരു ഗോ ടു ആണ്. അപ്പോൾ ആദ്യത്തെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും നല്ലൊരു പ്രത്യേക ഡിസൈനാണ് വന്നേക്കുന്നത്. ഒരു ഓമിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെ ഒരു സ്ക്വയറിൻ്റെ ഉള്ളിലാണ് വന്നേക്കുന്നത്. തൊട്ട് താഴെയായിട്ടാണ് ആ സിഗ്നിറ്റി സ്റ്റോൺസ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ് വന്നേക്കുന്നത്. ബട്ടർഫ്ലൈയുടെ ഒരു പ്രത്യേകത, ബട്ടർഫ്ലൈയും തൊട്ട് അടുത്തായിട്ട് ചെറിയൊരു ഒരു ഡ്രോപ്പ്, ഒരു റൗണ്ട് ഷേപ്പിലൊരു സ്റ്റോണും വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് ഒരു റൗണ്ട് ഷേപ്പ് വന്നിട്ടുണ്ട്. റൗണ്ടിൻ്റെ ഒരു പ്രത്യേകത ഇതിൽ വന്നേക്കുന്നത് കുറച്ച് പോയിന്റഡ് ആയിട്ട് ആ സ്റ്റോൺസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യണ രീതിയിൽ, ഒരു റൗണ്ട് ആണെങ്കിലും ഇടയിൽ ഒരു ഇങ്ങനെ പോയിന്റ് ഒരു ഡിസൈൻ അങ്ങനെയാട്ടോ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഫ്ലോറൽ ടൈപ്പ്. അപ്പോൾ ഫ്ലോറലിൻ്റെ ഒരു നല്ലൊരു പെറ്റൽസ് ഒക്കെ ആയിട്ട് നടുക്ക് ആ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് ഒരു ഹാർട്ടിൻ്റെ ഡിസൈൻ ആട്ടോ. ഫുൾ ഹാർട്ടിൽ കംപ്ലീറ്റ് ആ സിഗ്നേറ്റീവ് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ട്രയാങ്കിള്, ഓവല്, പിന്നെ ലൈൻ ആയിട്ടുള്ള അങ്ങനെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. എല്ലായിടത്തും പറയുന്നില്ല, ഒന്നുകൂടി പറയാം, ഇത് അഫോർഡബിൾ ആണ്. പിന്നെ എന്താണ് 1 ഗ്രാം വെയിറ്റിലാണ് ഇതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഫുൾ വൈറ്റ് സ്റ്റോൺസിലാണ് ഇത് വരുന്നത്. ഇതന്നെയല്ല, ഒരുപാട് collections അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഇത്ര മാത്രമേ ഈ പാഡിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ലൈറ്റ് വെയിറ്റ് collections നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ MG റോഡിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഷോറൂമിൽ ഒരു തരി പൊന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്താലും നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്. ഞങ്ങളുടെ showrooms വരുന്നത് MG road, Thoppumpady, Aluva, Perumbavoor. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.